ബി ജെ പിയുടെ മുതലെടുപ്പ് രാഷ്ട്രീയവും കേരളത്തിന്റെ രാഷ്ട്രീയവും ഒന്നും മനസ്സിലാക്കാൻ കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും സാധിക്കുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ കേന്ദ്ര നീക്കമെന്ന് മന്ത്രി ജി ആർ അനിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ മുതലെടുപ്പ് രാഷ്ട്രീയവും കേരളത്തിന്റെ രാഷ്ട്രീയവും ഒന്നും മനസ്സിലാക്കാൻ കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും സാധിക്കുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മോദി വിരുന്നിന് ക്ഷണിക്കുമ്പോഴേക്കും യു ഡി എഫ് എം പിമാർക്ക് രോമാഞ്ചമുണ്ടാകുന്നതും രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണിക്കുമ്പോൾ ചാഞ്ചാട്ടമുണ്ടാകുന്നതുമെല്ലാം കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള അകൽച്ച കുറഞ്ഞു വരുന്നതാണ് തെളിയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് നടപടിക്രമത്തിലെ വീഴ്ച സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കുറ്റപത്രവുമായി പൗരസമൂഹവും സന്നദ്ധ പ്രവർത്തകരും. രാജ്യം ഇതുവരെ ദർശിക്കാത്ത തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് മോഡി ഭരണത്തിൽ അരങ്ങേറിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സംസ്ഥാനത്തിന്റെ പൊതുവിതരണ സംവിധാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാനാണ് കേന്ദ്ര നീക്കമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. റേഷൻ കടകൾക്ക് മുന്നിൽ മോദിയുടെ ചിത്രമുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചത് ഇതിന്റെ ഭാഗമായാണ്. മോദിയുടെ ചിത്രം ആലേഖനം ചെയ്ത ബാനറുകൾ കെട്ടണമെന്നും ഉപഭോക്താക്കൾക്ക് മോദിയുടെ പടമുള്ള ക്യാരി ബാഗുകൾ കൊടുക്കണമെന്നും പ്രധാനമന്ത്രിയുടെ കട്ടൌട്ടുകൾ വെച്ച് സെൽഫി എടുത്ത് അയച്ചു കൊടുക്കണമെന്നുമെല്ലാമാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ കേന്ദ്രം കത്ത് തന്നില്ലെങ്കിലും സംസ്ഥാനം ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. കൂടിയാലോചനയ്ക്ക് ശേഷം ഇക്കാര്യത്തിൽ നിലപാടെടുക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കാട്ടാന ആക്രമണം നേരിടാൻ സമഗ്രമായ പദ്ധതികൾ അടിയന്തരമായി ഒരുക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വയനാട്ടിലെ കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ ചേർന്ന വനംവകുപ്പ് ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. മൂന്ന് വനം ഡിവിഷനുകൾ ഉൾപ്പെടുത്തി വയനാട്ടിൽ സ്പെഷ്യൽ സെൽ രൂപീകരിക്കും. കൂടുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഇതിലേക്ക് നിയമിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. ഇന്നലെ രാവിലെ കാട്ടാനാക്രമണത്തിൽ അജീഷ് എന്നയാൾ കൊല്ലപ്പെട്ടിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു അജീഷിന്റെ മരണം സംഭവിച്ചത്. ഓപ്പറേഷൻ ബേലൂർ മഖ്ന ദൗത്യം തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ച് വനം വകുപ്പ്. ഇന്ന് ദൗത്യം തുടരുന്നത് ദുഷ്കരമെന്ന വിലയിരുത്തലിന് പുറത്താണ് താൽക്കാലികമായി ദൗത്യം ഉപേക്ഷിക്കാനുള്ള തീരുമാനമുണ്ടായത്. ആന കർണാടകയിൽ ഉളവാണത്തിലേക്ക് പ്രവേശിച്ചതായാണ് മനസ്സിലാക്കുന്നത്. കർഷക സംഘടനകൾ ചേർന്ന് നടത്തുന്ന ദില്ലി ചലോ മാർച്ചിന് മുന്നോടിയായി ഗതാഗതത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഹരിയാന പോലീസ്. ഫെബ്രുവരി പതിമൂന്നിനാണ് മാർച്ച് നടത്തുക. ഇരുന്നൂറോളം കർഷകരാണ് മാർച്ചിൽ പങ്കെടുക്കുക. നിയന്ത്രണങ്ങളുടെ ഭാഗമായി പഞ്ച്കൂലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗോഡ്സെ പ്രകീർത്തിച്ച് എഫ് ബി പോസ്റ്റിട്ട എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവനെ പോലീസ് ചോദ്യം ചെയ്തു. അധ്യാപികയുടെ വീട്ടിലെത്തിയാണ് കുന്ദമംഗലം പോലീസ് ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തത്. അധ്യാപികയ്ക്കെതിരെ കലാപാഹ്വാനത്തിനാണ് കേസെടുത്തത്. എസ് എഫ് ഐയുടെ പരാതി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ മാസം നാളെ സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പിന്നീട് തീരുമാനിക്കുമെന്നും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും പോലീസ് വ്യക്തമാക്കി.
സഹായിക്കാമെന്ന് പറഞ്ഞതല്ലാതെ Olympics association president P T Usha തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് സാക്ഷി മലിക്. ഇത്രയും വലിയ പദവിയിൽ ഇരുന്നിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടും ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് മൗനം പാലിക്കുകയായിരുന്നുവെന്നും തങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിൽ പി ടി ഉഷ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും മാതൃഭൂമിയുടെ അന്താരാഷ്ട്ര അക്ഷരോത്സവമായ കായിൽ സംസാരിക്കുന്നതിനിടെ സാക്ഷി മലിക് പറഞ്ഞു. അങ്കണവാടിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപതോളം സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. രാജസ്ഥാനിലെ മുനിസിപ്പൽ കൗൺസിൽ ചെയർപേഴ്സൺ മഹീന്ദ്ര മേവാദ, മുൻ മുനിസിപ്പൽ കൗൺസിൽ കമ്മീഷണർ മഹേന്ദ്ര ചൗധരി എന്നിവർക്കെതിരെയാണ് പാലി സ്വദേശിയായ യുവതി പരാതി നൽകിയത്. ജോലി വാഗ്ദാനം ചെയ്ത് തന്നെയും ഇരുപതോളം സ്ത്രീകളെയും പ്രതികൾ കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. ലൈംഗിക അതിക്രമം നടത്തുന്നതിന്റെ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പ്രതികൾ പകർത്തിയെന്നും അഞ്ചു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. റാഫയിലെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. നഗരത്തിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സൈന്യത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ച് മണിക്കൂറുകൾക്കകമാണ് ആക്രമണം നടന്നത്. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് സൈന്യത്തിന്റെ നടപടി. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ പത്ത് കുട്ടികൾ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം റാഫേൽ കരയാക്രമണം നടത്താനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ സേന നടത്തുന്നതായാണ് സൂചന. കരയാക്രമണം വിപുലീകരിക്കുന്ന സാഹചര്യത്തിൽ ബന്ദി കൈമാറ്റം ചർച്ചകൾ നിർത്തിവെക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.